ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ സ്വതന്ത്ര ഭാരതം ഇന്നും ഇന്നലെയുമല്ല ഈ മത തീവ്രവാദികളുടെ കരങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നത്. ഇപ്പോൾ കാശ്മീര്, വഖഫ്, Soros, George Soros, Bangladesh, Sonia Gandhi, ഈ ഭാരതത്തെ ഒറ്റുകൊടുത്തത്, ഇതൊക്കെ തന്നെയാണ് ഇന്ന് ചരിത്രത്തിന്റെ തങ്കലിപികളിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഇതാണിന്ന് സോഷ്യൽ മീഡിയ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന വസ്തുതകളും. അമേരിക്കയുടെ മുൻ പ്രസിഡന്റായ ബറാക് ഒബാമയുടെ പ്രോമിസ്ഡ് ലാൻഡ് എന്ന പുസ്തകത്തിലെ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ വൈറലായി നിൽക്കുന്നത്. പതിനഞ്ച് വർഷങ്ങൾക്കു മുമ്പ് സോണിയ മുസ്ലിം തീവ്രവാദികളുമായി വളരെ കാലത്തേക്കൊരു സന്ധി ഉണ്ടാക്കിയിരുന്നു. ഇന്ത്യ ഒരു മുസ്ലിം രാജ്യമാക്കി മാറ്റിത്തരാം എന്നുള്ളതായിരുന്നത്രേ ആ സന്ധി. ഇത് കാരണം ഇന്ത്യയിലുള്ള ഒരു തീവ്രവാദി അക്രമങ്ങളെയും അവരോ കോൺഗ്രസ് പാർട്ടിയോ എതിർത്തിരുന്നില്ല, അതിനെ അഡ്രസ് ചെയ്യുകയോ ചെയ്തിരുന്നില്ല. ബോംബെ ടാറ്റ സെന്റർ ആക്രമണം ഉദാഹരണമാണ്. നിരപരാധികളായ ഇരുന്നൂറിൽ പരം ആളുകൾ, അതുപോലെ പതിനൊന്നോളം എൻ എസ് എ ഉദ്യോഗസ്ഥർ എന്നിവർ കൊല്ലപ്പെട്ടിരുന്നു. എന്നാൽ അന്ന് സാറ്റലൈറ്റ് ഫോൺ വഴി പാകിസ്ഥാൻ ഭീകരവാദികൾ സ്ഫോടനത്തിന് നിർദ്ദേശം കൊടുത്തതായി തെളിവുകൾ കിട്ടിയിട്ട് പോലും ഈ ആതങ്കവാദിയായ അജ്മൽ കസബ് ഇത് സമ്മതിച്ചിട്ടും ഇന്ത്യ മുഴുവനും പ്രതിഷേധം ആളിക്കത്തിയിട്ടും കോൺഗ്രസ് സർക്കാർ മാത്രം ഒരിഞ്ച് മുന്നോട്ട് പോയില്ല. മൻമോഹൻ സിംഗ് ചില ആതങ്കവാദികളെ വിട്ടയക്കുകയും ചെയ്തിരുന്നു എന്നാണ് രേഖകൾ. മൻമോഹൻ സിംഗ് പല കാരണങ്ങളാൽ ഭയപ്പെട്ടാണ് കഴിഞ്ഞിരുന്നത് എന്നും ബറാക് ഒബാമയുടെ ഈ ബുക്കിൽ പറയുന്നുണ്ട്, പ്രോമിസ്ഡ് ലാൻഡിൽ. പാകിസ്ഥാൻ എതിരായി ശബ്ദിച്ചാൽ മുസ്ലിം വോട്ട് ചോർന്നു പോകും എന്ന ആശങ്കയും അദ്ദേഹത്തിനുണ്ടായിരുന്നത്രേ. സോണിയയ്ക്ക് ഇതിനകത്ത് വലിയ പങ്കുണ്ട് എന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റാണ് പറയുന്നത്. നമ്മുടെ നാടും നമ്മളും വരും തലമുറയിലെ മക്കളും കോൺഗ്രസിന്റെ കയ്യിൽ സുരക്ഷിതമാണോ എന്നൊന്ന് ചിന്തിക്കുന്നത് നല്ലത്. ഈ സത്യാവസ്ഥ വളരെ കൃത്യമായി ബി ജെ പിക്ക് അറിയാം. സർവോപരി നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും യോഗി ആദിത്യനാഥിനും അറിയാം. അതറിഞ്ഞതുകൊണ്ടാണ് കോൺഗ്രസ് മുക്ത ഭാരതം എന്ന ഒരു മുദ്രാവാക്യം തന്നെ ഉയർത്തെഴുന്നേറ്റത് അവരുടെ നാവിലൂടെ. അവർക്ക് ആശ്രയം കൊടുത്ത ഈ ഭൂമിയെ ഒരു പറ്റം മനുഷ്യത്വരഹിതരായ അക്രമികൾക്ക് തീറെഴുതി കൊടുക്കാൻ ആ തീരെഴുതി കൊടുത്ത പ്രതിഭാസത്തെ നിങ്ങൾക്ക് രാജ്യസ്നേഹം എന്ന് വിളിക്കാം. പക്ഷേ രാജ്യത്തെ സ്നേഹിക്കുന്ന ആളുകൾക്കത് രാജ്യസ്നേഹമായിട്ട് തോന്നണമെന്നില്ല. വഖഫൊക്കെ ഇതിന്റെ വെറും ഒരു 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 മൂല മാത്രമാണ്. വലിയ ഗോപുരങ്ങൾ പുറത്തു വേറെ കിടപ്പുണ്ട്. ഈ ഭാരതം എന്തുകൊണ്ടോ ഇവരുടെ കരങ്ങളിൽ അകപ്പെട്ടു പോകാതെ രക്ഷപ്പെട്ടു. ഇവിടെ ഹിന്ദുക്കൾ ഭൂരിപക്ഷമായതുകൊണ്ട് മാത്രമാണ് മുസ്ലിങ്ങൾ ഇത്രയും സുരക്ഷിതരായി ഇവിടെ ജീവിക്കുന്നത്. നരേന്ദ്രമോദിക്ക് ലഭിച്ചിരുന്ന ഭൂരിപക്ഷം മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാണ് ലഭിച്ചിരുന്നതെങ്കിൽ ഈ രാജ്യത്തിന്റെ കാര്യം പറയാനുണ്ടായിരുന്നില്ല. മുസ്ലിം ലീഗിനോ അതല്ല മുസ്ലിം ലീഗ് മുന്നോട്ട് വെക്കുന്ന സോളിഡാരിറ്റി, പോപ്പുലർ ഫ്രണ്ട് ഇവർക്കാർക്കെങ്കിലുമായിരുന്നു നരേന്ദ്രമോദിക്ക് ലഭിച്ചിരുന്ന ഭൂരിപക്ഷം ലഭിച്ചിരുന്നതെങ്കിൽ എന്നേ ഇവിടെ നിന്ന് മതരഹിതരും അന്യമതസ്ഥരുമൊക്കെ പെട്ടിയും കിടക്കയും കെട്ടിപ്പറുക്കി ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്ക് ചാടേണ്ടി വരുമായിരുന്നു. ഈ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും സോണിയാഗാന്ധിയുടെ സംഘടനയുമൊക്കെ ഇന്ത്യാവിരുദ്ധനായ ജോർജ് സോറോസിൽ നിന്നും പണം കൈപ്പറ്റുന്നുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തുവിട്ടത് നമ്മളാരുമല്ല, ഫ്രഞ്ച് മാധ്യമമായ മീഡിയ പോർട്ടും ജർമ്മൻ മാധ്യമമായ എൻ ഡി ആറുമാണ്. അതുപോലെ അതിനേക്കാൾ കൂടുതൽ രഹസ്യങ്ങൾ, തെളിവുകൾ പുറത്തുവിട്ടത് അമേരിക്കൻ മാധ്യമമായ ഡ്രോപ്പ് സൈറ്റ് ന്യൂസ് ആണ്. ഇത്രയും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ട് പോലും നമ്മുടെ നാട്ടിൽ ഏത് രൂപത്തിലുള്ള ചലനം സൃഷ്ടിക്കാനാണ് സാധിച്ചിട്ടുള്ളത് എന്നൊന്ന് ചിന്തിച്ചാൽ മതി. സത്യമായി യാതൊന്നും ലോകത്തില്ല എന്ന് വിശ്വസിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന രാക്ഷസനാണ് ജോർജ് സോറോസ്. താൻ മാത്രമാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സുരക്ഷിതനായി ജീവിക്കേണ്ടത്. തന്നെ എതിർക്കുന്ന, തന്റെ ആശയത്തെ എതിർക്കുന്ന, തന്റെ രാഷ്ട്രീയത്തെ എതിർക്കുന്ന, തന്റെ നിലപാടുകളെ എതിർക്കുന്ന, തന്റെ പ്രസ്താവനകൾക്ക് വിഭിന്നമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കുന്ന എല്ലാവരും ജോർജ് സോറസിന്റെ ശത്രുക്കളാണ്. അവനവന് ലഭിക്കാവുന്ന ലാഭത്തിനു വേണ്ടി മാത്രം എന്തു നുണയും ആർക്കും എപ്പോഴും പറയാം, പ്രചരിപ്പിക്കാം. ഇതൊക്കെ ആണ് ജോർജ് സോറോസിന്റെ ആശയങ്ങൾ. തന്റെ നിലപാടുകൾ മാത്രമാണ് ശരി, താൻ അത് പറയുമ്പോൾ അത് ശരി, താൻ ഇത് പറയുമ്പോൾ ഇത് ശരി, കൈമൂച്ചുള്ളവൻ കാര്യക്കാരൻ. ഇപ്പൊ കഴിഞ്ഞ ദിവസം സെക്രട്ടേറിയറ്റിന്റെ നടയിൽ നിന്നിട്ടൊരാള് മൈക്ക് വെച്ചിട്ട് നരേന്ദ്ര പിണറായി വിജയനെ ഭയങ്കരമായി തെറി പറഞ്ഞതൊക്കെ മാധ്യമങ്ങൾ കൊടുത്തിരുന്നു. അതിന് പിണറായി വിജയൻ എന്ത് മറുപടിയാണ് കൊടുത്തത്? എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടത്?
സത്യം നടന്നു വരും, നുണ ഓടി വരുമെന്നാണല്ലോ പ്രമാണം. ഓടി വരുന്ന നുണ കൊണ്ട് നേടാവുന്നതൊക്കെ നേടി അടുത്ത നുണ തേടി പോകുക എന്നതാണ് പലരുടെയും രീതി. സർവോപരി സോറസിനും സോറസിനും ഇത് തന്നെയാണ് ഫോളോ ചെയ്തിരിക്കുന്നത്. ഈ നുണകൾ കൊണ്ട് തന്നെയാണ് ജോർജ് സോറസ് തന്റെ സാമ്പത്തിക സാമ്രാജ്യം കെട്ടിപ്പടുത്തത്. സോറസിന്റെ സാമ്രാജ്യത്തിലെ വിനീത വിധേയരായ പ്രജകളാണ് രാഹുൽ ഗാന്ധിയും പരിവാരങ്ങളും. രാഹുൽ ഗാന്ധി അദാനിയുടെ ശത്രുവായതിന് ഒരൊറ്റ കാരണമേ ഉള്ളൂ, സോറോസ് അദാനിയുടെ ശത്രുവാണ്. ശത്രുവിന്റെ ശത്രു മിത്രം എന്ന് പറയാറില്ലേ, അത് തന്നെ ഇന്ന് സോഷ്യൽ മീഡിയയിലും കാണുന്നുണ്ടത്. ചില സിനിമകളിൽ ഗുണ്ടകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിത്തീരട്ടെ എന്ന് വിചാരിക്കുന്ന ആളുകളില്ലേ, അതേപോലെ ഇപ്പോ സോറോസിനൊത്ത മക്കൾ അഞ്ചു പേരുണ്ട് എന്നാണ് പറയുന്നത്. അവരാണ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ ചുമതലക്കാരെന്ന്. അവർ ലോകത്തിന്റെ പല ഭാഗത്തും സാമ്പത്തിക രാഷ്ട്രീയ അസ്ഥിരതയുണ്ടാക്കാൻ വേണ്ടി നുണകൾ പറഞ്ഞു പരത്തുന്നു. നുണ പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അവർ പണമെറിഞ്ഞ് പണം വാരുന്നു, ഓഹരി വിപണിയെ നിയന്ത്രിക്കുന്നു, വ്യാപാര വ്യവസായ സംരംഭങ്ങളെ ഉയർത്തുകയും തകർക്കുകയും ചെയ്യുന്നു. അതിൽ നിന്നെല്ലാം സോറോസിന് പണം ലഭിക്കുന്നുണ്ട്. അതേ, ചില ആളുകൾ അങ്ങനെയാണ്. അവരുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടി, സ്വാർത്ഥ ലാഭത്തിനു വേണ്ടിയിട്ട് എന്തും പറയും. അവരുടെ ചില ശൈലികളെ മറ്റുള്ളവർക്ക് താല്പര്യം തോന്നത്തില്ല, അതുകൊണ്ട് അതിലേക്കവര് കാലുവെക്കത്തൂല. പക്ഷെ അതുകൊണ്ട് അവർ വിചാരിക്കും, അയ്യോ ഞങ്ങളെ പേടിച്ചിട്ടാണ്. അല്ല, മുസ്ലിങ്ങളെ ഇതുവരേക്കും ആരും, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരും തൊടാതിരുന്നത് തന്നെ അതിന്റെ ഭീകരതയാണ് തുറന്നു കാണിക്കുന്നത്. മറ്റേത് മതത്തെയും ഓപ്പണായിട്ട് വിമർശിക്കാം, കുഴപ്പമില്ല. ഇസ്ലാമിനെ വിമർശിച്ചാൽ കുഴപ്പമാണ് എന്ന് ചിന്തിക്കുന്നത് എന്തുകൊണ്ടാണ്? അതിന്റെ ഭീകരത കൊണ്ടാണ്. ഇപ്പോ അങ്ങനെ പണം വാരി കൂട്ടുന്ന സോറോസിന്റെ ചിത്രമാണ് ഇന്ന് രംഗത്തുള്ളത്. ആ പണത്തിലെ ഇരുപത് ശതമാനം ഓപ്പൺ സൊസൈറ്റി പ്രവർത്തനങ്ങൾക്കായിട്ടാണ് സോറോസ് മാറ്റിവെക്കുന്നത്. ഈ സൊസൈറ്റിയുടെയും അതിന്റെ കീഴിൽ പണിയെടുക്കുന്ന ഒട്ടനവധി സംഘടനകളുടെയും പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കറിയാം. നുണ പ്രചരിപ്പിച്ച് സത്യത്തെ പരാജയപ്പെടുത്തുക. നുണകൾ അങ്ങനെ വന്നിരിക്കുക, വായിൽ തോന്നുന്ന നുണകൾ പറയുക, അത് വിശ്വസിക്കുന്ന കുറച്ചാളുകൾ ഉണ്ടാകും. അതങ്ങനെയാണല്ലോ, വിശ്വസിക്കാവുന്നവർക്ക് വിശ്വസിക്കാം, അവിശ്വസിക്കാവുന്നവർക്ക് അവിശ്വസിക്കാം, അതിവിടുത്തെ വിഷയമേ അല്ല. രണ്ട്, നുണ പ്രചരണത്തിലൂടെ ആളുകളിൽ വൈകാരികമായ ഒരു ഉത്കണ്ഠയും അസ്ഥിരതയും അരാജകത്വവും വളർത്തിയെടുക്കുക. ഈ നുണ പരത്തിവിടുന്ന ആളുകളുടെ ഒക്കെ ലക്ഷ്യം എന്താണ്? വൈകാരികമായ ഒരു ഉത്കണ്ഠ അനുവാചകർക്കിടയിൽ സൃഷ്ടിക്കുക. അങ്ങനെ ഒരു അസ്ഥിരതയും അരാജകത്വവും വളർത്തിയെടുക്കുക. മൂന്ന്, അതിലൂടെ വ്യാപാര വ്യവസായങ്ങളെയും അവരുദ്ദേശിക്കുന്ന ചില രാജ്യങ്ങളുണ്ട്, അതിനെയും തകർത്ത് തരിപ്പണമാക്കുക. അതിൽ നിന്നും കൊള്ള ലാഭം കൊയ്യുക.
അതിനുവേണ്ടി ഒരു കുറച്ച് ഫാൻസിനെ സൃഷ്ടിച്ചെടുക്കുക, അനുചര വൃന്ദത്തെ സൃഷ്ടിച്ചെടുക്കുക, ലോകം മുഴുവനും അതിനെ ഒരു ചെയിനാക്കി നിർത്തുക എന്ന തത്വമാണ് ജോർജ് സോറോസും ഫോളോ ചെയ്തത്. ഇനി ആറാമതൊന്നുകൂടിയുണ്ട്. ഓരോ രാജ്യത്തുമുള്ള രാഷ്ട്രീയ കക്ഷികൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, സർവകലാശാലകൾ, വിവിധ മാധ്യമങ്ങൾ, മനുഷ്യാവകാശ സംഘടനകൾ, ഇതിനെയൊക്കെ പണം കൊടുത്ത് സ്വാധീനിക്കുക. തൻ്റെ ആശയങ്ങൾ, തൻ്റെ നിലപാടുകൾ ഇത് അതിലൂടെ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. സാംസ്കാരിക സ്ഥാപനങ്ങളെ സ്വാധീനിച്ച് ബുദ്ധിജീവികൾക്ക് വിവിധ അവാർഡുകൾ സംഘടിപ്പിച്ചു കൊടുക്കുക. ഇങ്ങനെ നീളുകയാണ് ഫാൻസിനെ സൃഷ്ടിക്കാനും ഇന്ത്യക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ തുടർത്തി കൊണ്ടുപോകാനുമുള്ള ഇവരുടെ പ്രവർത്തനങ്ങൾ. ഇപ്പൊ ബംഗ്ലാദേശ് കുട്ടിച്ചോറാക്കിക്കൊണ്ടിരിക്കുന്നത് ആരാ? മുഹമ്മദ് യൂനസിനെ വിലക്കെടുത്തിരിക്കുന്ന ആരാണ്? ജോർജ് സോറോസിന്റെ ആത്മമിത്രമാണ് മുഹമ്മദ് യൂനസ്. അമർത്യാസനാണ് മറ്റൊരു സുഹൃത്ത്, പറയണ്ടല്ലോ. രണ്ടു പേർക്കും നോബൽ സമ്മാനം ലഭിച്ചു എന്നതും യാദൃച്ഛികമായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടരുത്. ഇതൊന്നും പെട്ടെന്ന് കോ ഇൻസിഡൻസ് ആയിട്ട് സംഭവിക്കുന്ന വസ്തുതകളല്ല. ഇതിന് പിന്നിൽ സംഘടിതമായി ജാഗ്രതയോടെ ഗൂഢലക്ഷ്യങ്ങളുമായി പ്രവർത്തിക്കുന്ന ഒരു സംഘമുണ്ട്. ആ സംഘത്തെ നയിക്കുന്ന നേതാവുമുണ്ട്. ജോർജ് സോറോസിന് എന്താണ് സോണിയാഗാന്ധിയുമായിട്ടുള്ള ബന്ധം എന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? എന്താണ് ലക്ഷ്യം എന്ന് ബോധ്യപ്പെട്ടിട്ടില്ലേ? ഇതിനെയാണ് എതിർത്ത് തോൽപ്പിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. നന്ദി.